ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഒരു chicken chilli എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് പറയുന്ന റെസിപ്പിയാണ്. ഇത് വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചിക്കൻ ചില്ലിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാദ്യം ഒരു 750 ഗ്രാം ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഡ്രെയിനായി വെച്ചിരിക്കുവാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സോയ സോസ് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് സോയ സോസും കൂടി ഒഴിച്ച് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഈ ചിക്കനിലൊക്കെ കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ ഇത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ടിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു അരമണിക്കൂർ മിനിമം, ഒരു അരമണിക്കൂർ വെക്കുക. മാക്സിമം എത്ര നേരം വേണമെങ്കിലും വെക്കാം. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അതിനുശേഷം ഒരു കടായി ചൂടാക്കിയിട്ട് ഈ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അതിങ്ങനെ ഓവർ ഫ്രൈ ആയി വരേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ മതി. ഈ ചിക്കൻ ഫ്രൈ ആയി വരുന്ന ഒരു സമയത്ത് നമുക്കിതിന് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഈ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയി വരുന്ന ഈ ഒരു ടൈം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സമയം നമുക്കങ്ങനെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിന് വേണ്ട വെജിറ്റബിൾസ് എന്ന് പറയുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, ഒരു ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഓനിയൻ, ഇത്രയാണ് വേണ്ടത്. പിന്നെ ബാക്കി സോസ്. പിന്നെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഓയിലിൽ കുറച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, ചെറിയതായിട്ട് കട്ടാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അതൊന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിരിക്കുന്ന 2 സവാള, ഒരു ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് സോട്ടാക്കി കൊടുക്കുക. ഇതൊരുപാട് വാടി വരണം, വഴണ്ട് വരണം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി ഒന്ന് വാടി വന്നാൽ മാത്രം മതി. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സോയ സോസിലും പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിലൊക്കെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി ഈ ഒരു സമയത്ത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആഡാക്കി കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ ഒരു പരുവമായാൽ മതി. ഒരുപാട് കളർ മാറി അങ്ങ് വഴണ്ട് ഇതായി വരേണ്ട കാര്യമൊന്നുമില്ല. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ്, ഒരു 2 ടേബിൾ സ്പൂണ് സോയ സോസ്, പിന്നെ 1 ടേബിൾ സ്പൂണ് വിനെഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു സെപ്പറേറ്റ് ബോളിൽ ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും ആഡാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഞാൻ ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല കളറ് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ സോസൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് അതിലൊരു ചെറിയ മധുരം ഉണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു ചില്ലി പൗഡർ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കനും കൂടി അതിലേക്കിട്ട് ആ ഒരു മസാലകളെല്ലാം ഈ ചിക്കനിൽ കോട്ടാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ ചില്ലിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ ഈ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ എന്താ പറയുക വറ്റി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓണിയന്റെ വൈറ്റ് പാർട്ടും കൂടി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമുക്ക് പൊറോട്ടയ്ക്കും ഫ്രൈഡ് റൈസിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. കാരണം ആ ഒരു സോസിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു ചിക്കൻ ചില്ലീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്ര വളരെ എളുപ്പത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു ചിക്കൻ ഫ്രൈ ആക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഇതിൽ ടൈമായിട്ട് എടുക്കുന്നുള്ളൂ. അല്ലാതെ എല്ലാം വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, chicken chilli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.